ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെരുന്നാൾ ദിവസത്തിലെ രാവിലത്തെ വിശേഷമായിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ രാവിലെ എണീച്ചിട്ട് നമ്മൾ പായസം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടാകുമ്പോൾ മുന്തിരിയിട്ട് വറുത്ത് കോരുന്നുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയെടുക്കാം. എല്ലാവർക്കും എന്താണ് വിശേഷം? പെരുന്നാളായിട്ട് എല്ലാവരും പായസം വെച്ചോ? ഞങ്ങളെന്നും പായസം വയ്ക്കാറുണ്ട് കേട്ടോ എല്ലാ പെരുന്നാളിനും. നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയെടുക്കാം. സേമിയ പായസമായിട്ട് ഉണ്ടാക്കുന്നത്. ഈ സേമിയ നമുക്ക് വറുത്തെടുക്കാം. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ സേമിയ പായസമാണ് ഇഷ്ടം. എനിക്കും സേമിയ പായസമായിട്ട് ഇഷ്ടം. അതുകൊണ്ട് എന്നും അതാണ് ഉണ്ടാക്കാറ്. നമ്മുടെ സേമിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് പൊട്ടിച്ച് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി മാറ്റിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് പാല്, 2 ലിറ്റർ പാലായിട്ട് ഞാൻ ഇന്ന് 2 ലിറ്റർ പാലിൻ്റെ പായസമായിട്ട് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 2 ലിറ്റർ പാല് തിളയ്ക്കാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. പാല് തിളച്ച് വരുമ്പോൾ അതിൽ നിന്ന് 1/2 ലിറ്റർ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് ഒഴിക്കാനായിട്ട്. ഇനി നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് സവാള തൊണ്ട് പൊളിക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ തൊണ്ട് പൊളിച്ച് മാറ്റി വയ്ക്കാം. ചിക്കനിലേക്കുള്ള കേട്ടോ. എല്ലാവർക്കും എന്താണ് ഇന്ന് സ്പെഷ്യൽ? ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയില്ല കേട്ടോ. എന്ന് ഞാൻ എല്ലാ പ്രാവശ്യവും ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയില്ല കേട്ടോ. ഇന്ന് വെഞ്ചോറാണ് ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്ക്. ഇനി നമുക്ക് പായസം എന്താ, നമ്മൾ പാൽ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സേമിയ ഇട്ടിട്ടുണ്ട്. അത് വെന്ത് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയി. ഇനി തിളച്ചതേ നമ്മുടെ സെറ്റായി വന്നിട്ടുണ്ട് പായസം. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് മാറ്റി വെച്ചേക്കുന്ന 1/2 ലിറ്ററിൻ്റെ പാലുണ്ട്, അത് ചേർത്ത് ഇളക്കി തിളക്കണതിന് മുന്നേ ഓഫാക്കാം, വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് പൊടി വാട്ടാനായിട്ട് വയ്ക്കാം. പത്തിരിക്കുള്ളത് 2 ഗ്ലാസ് അരിപ്പൊടിയായിട്ട് ഞാൻ ചേർത്തേക്കുന്നത്. അതിന് വേണ്ടി 3 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതാ നമ്മുടെ പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള അരപ്പ് ചേർത്ത് വെക്കാം കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഓരോ സ്പൂൺ വീതം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പുളിയുള്ളതല്ലാത്തതുകൊണ്ടാണ് 2 സ്പൂൺ ചേർത്തത്. ഇനി ഉപ്പ് ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം, സെറ്റാവട്ടെ ഒന്ന്. ഇനി നമുക്ക് പൊടി വാട്ടി നമ്മൾ ഉരുണ്ട ഓരോ ഉരുളയാക്കി മാറ്റിയെടുക്കാം. പത്തിരി ഉണ്ടാക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. എനിക്ക് പത്തിരി ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ മിക്കവാറും പത്തിരി ഇവിടെ ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് എളുപ്പമാണ്. കുട്ടികൾക്ക് പത്തിരി ഇഷ്ടമാണ് കേട്ടോ. പെരുന്നാളിന് മാത്രമല്ല, പല ദിവസങ്ങളും ഞാൻ ഇവിടെ പത്തിരി ഉണ്ടാക്കാറുണ്ട്. ചില ആളുകൾക്ക് പത്തിരി ഉണ്ടാക്കാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ? പക്ഷെ എനിക്ക് പത്തിരിയായിട്ട് എളുപ്പം. നന്നായിട്ട് വാട്ടിയെടുത്താൽ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മുടെ പത്തിരിയുടെ ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഓരോന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് ചിക്കൻ പൊരിക്കാനായിട്ട് വയ്ക്കാം. ചെറുതായിട്ടാണ് ഞാൻ പൊരിക്കണുള്ളൂ, ഒരുപാടായിട്ട് ചെയ്യുന്നില്ല, ഫ്രൈ ചെയ്യുന്നില്ല. ചെറുതായിട്ടേ ഞാൻ പൊരിച്ചെടുക്കണുള്ളൂ. നമ്മുടെ പത്തിരിയൊക്കെ ഇവിടെ സെറ്റായിട്ട് ഞാൻ എല്ലായിടത്തും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കനിലേക്കുള്ള ഇത് ചിക്കനിൽ 2 സവാള എടുത്തിട്ടുണ്ട്. കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെല്ലാം പാത്രത്തിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കണം. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്നിവ ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ യോജിപ്പിക്കണം. നന്നായിട്ടൊരു മണം വരുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് വേവിക്കാൻ വയ്ക്കാം. Thank you. അസ്സലാമു അലൈക്കും.